ഞാനിവിടെ ഒരു ചീരേൻ്റെ ഇലേൻ്റെ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ അങ്ങനെ വാങ്ങിക്കാൻ കിട്ടില്ല കേട്ടോ നമുക്കത്. പിന്നെ ഇത് പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ചീര കേട്ടോ. ഇത് നല്ല ടേസ്റ്റുണ്ട് ഉപ്പേരി വെച്ചാൽ. ഇതാ ഇതേ മരത്തെ ചീരയാണ്. ഇതാ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാ ഇതേ മരത്തെ ചീരയാണ്. നല്ല ടേസ്റ്റുള്ള ഉപ്പേരി കഴിക്കുക വെച്ചാൽ. പച്ചമുളകും നാളികേരവും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിട്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഇത് പിന്നെ ഇപ്പം അതിൻ്റെ തളിര ഇല കേട്ടോ നമ്മൾ നുള്ളി എടുക്കേണ്ടത്. ഇപ്പോൾ കർക്കിടക മാസം അതിനെക്കൊണ്ട് എന്ത് ഏത് നല്ല ഇലകൾ നോക്കിയിട്ട് നമുക്ക് കഴിക്കാമല്ലോ. നല്ല കഴിക്കാൻ പറ്റുന്ന ഇലകളൊക്കെ എടുത്തിട്ട് നമുക്ക് കഴിക്കാം. ഇത് ഞാൻ നല്ലോണം സുർക്കയും മഞ്ഞപ്പൊടിയും വെള്ളത്തിലിട്ടിട്ട് കഴുകി എടുത്ത് വെച്ചതാട്ടോ ചീര. ഇത് ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കട്ടെ. ഇത് നല്ല ഗുണമുള്ള ചീര കേട്ടോ. ഇത് പുറത്തുനിന്ന് നമ്മൾ വാങ്ങിക്കല്ലോ പച്ച ചീരയും പുറ ചുവന്ന ചീരയൊക്കെ, അതിലും നല്ല ഗുണമുള്ളതാണ്. ആദ്യമൊക്കെ കുറേ ഉണ്ടാവലുണ്ട് പറമ്പിൽ, ഇപ്പം അങ്ങനെ ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുന്നുള്ളൂ. ഇത് എടുത്ത് നമുക്കൊരു ഉപ്പേരി വെക്കാം കേട്ടോ ഒന്ന്. ഇത് കണ്ടില്ലേ, ഞാൻ കഴുകിയെടുത്ത വെച്ച പാത്രത്തിലെ കളറാട്ടോ ഇത്. ചീരേൻ്റെ ഒരു കളറുണ്ടാവും കേട്ടോ, നല്ലൊരു കളറും കിട്ടും. അപ്പോൾ ഇതിപ്പോൾ കഴുകിയിട്ട് ഞാൻ അങ്ങനെ എടുത്തു വെച്ചതായിരുന്നു. അപ്പോൾ അതിന് അതിന്ന് കളറ് വന്നതാട്ടോ ചീരയ്ക്ക്. ഇതാ ചീര അരിഞ്ഞ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ടേ. ഇതിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണയിൽ ഇനി ഓയിലിൽ എന്തിനു വേണേ ഉണ്ടാക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പച്ച വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റിന് വ്യത്യാസം വരും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ കൂടുതലാക്കി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ ഇത്. ഇനി ഞാൻ ഇതിലേക്ക് ചീരയിലിട്ട് കൊടുക്കണ്ടേ. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി ഞാൻ ഇതിൽ ഒന്ന് ചതച്ചെടുക്കാനുണ്ട്. കുറച്ച് നാളികേരം, ഒരു നാലഞ്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇതൊന്ന് ചതച്ചെടുത്ത് കൊണ്ടിട്ടെ. നോക്കുമ്പോൾ ചീര നല്ല കളറായിട്ട് ചുവന്ന കളറായിട്ട് വന്നിരിക്കുന്നേ. ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കട്ടെ. ഉപ്പേരി ഒന്ന് നമുക്ക് തുറന്ന് നോക്കേ.
ഞാൻ ഇതിലേക്ക് ചതച്ച് വെച്ച നാളികേരാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കളറുണ്ട് കേട്ടോ. നാളികേരം കൂടെ ഇട്ടപ്പോൾ കേട്ടോ കുറച്ച് കൂടുതലായത്, കുറച്ച് വെള്ളമായിരുന്നു വെന്തപ്പോൾ. രണ്ട് മിനിറ്റ് വേവിക്കട്ടെ, ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കട്ടെ. ഉപ്പേരി റെഡി ആയിക്കുന്നേ. ഇതാ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.